Thanal Agro Farm and Nursery, Cheruvanchery.
സംഗീത സംവിധായകൻ പത്മശ്രീ കെ രാഘവൻ മാസ്റ്ററുടെ ജൻമദിനം ഡിസംബർ ഒന്ന്, രണ്ട് തീയതികളിൽ സദസ് കലാ സാംസ്കാരിക വേദിയും സ്പോർട്ടിംഗ് അറീന ലൈബ്രറിയും ചേർന്ന് ആഘോഷിക്കും. രാഘവീയം ഗാനാലാപന മത്സരം, തലശ്ശേരി സെന്റിനറി പാർക്കിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന എന്നീ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഘവൻ മാസ്റ്ററുടെ ശിഷ്യനും പ്രശസ്ത പിന്നണി ഗായകനുമായ വി ടി മുരളി ഉദ്ഘാടനം നിർവഹിക്കും.
രാഘവൻ മാസ്റ്ററുടെ ഗാനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള രാഘവീയം ഗാനാലാപന മത്സരം ഡിസംബർ ഒന്നിന് രാവിലെ പത്ത് മണിക്ക് ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തും. മികച്ച കലാസംവിധായകനും ദേശീയ അവാർഡ് ജേതാവുമായ സന്തോഷ് രാമൻ, സദസ്സ് രക്ഷാധികാരികളായ കാരായി ചന്ദ്രശേഖരൻ, മമ്പ്രം ദിവാകരൻ എന്നിവർ സംസാരിക്കും. ഉദ്ഘാടന ചടങ്ങിൽ sporting arena library president K P Muraleedharan അധ്യക്ഷനാകും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങിൽ സദസ്സ് പ്രസിഡന്റ് സി എൻ മുരളി അധ്യക്ഷനാകും. പ്രശസ്ത പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
ഡിസംബർ രണ്ടാം തീയതി കെ രാഘവൻ മാസ്റ്ററുടെ ജന്മദിനമായ ജന്മദിനമാണ്. അതോടനുബന്ധിച്ച് ഡിസംബർ ഒന്നാം തീയതി രാഘവൻ മാസ്റ്ററുടെ ഗാനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാനാലാപന മത്സരങ്ങൾ തലശ്ശേരിയിൽ സംഘടിപ്പിക്കുന്നു. ഈ മത്സരത്തിൽ പതിനെട്ട് വയസ്സിന് താഴെ വിഭാഗവും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള വിഭാഗവുമായിട്ടാണ് രണ്ട് രീതിയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ വിജയികളായിട്ടുള്ളവർക്ക് സദസ്സ് കലാ സാംസ്കാരിക വേദിയുടെ മെമ്പർമാരായിരുന്ന, ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ശ്രീ കെ പി സജിത്തിൻ്റെയും ശ്രീ ടി കെ രാജീവിൻ്റെയും സ്മരണാർത്ഥം വിജയികൾക്ക് സ്വർണ്ണ മെഡൽ സമ്മാനമായി നൽകുന്നുണ്ട്.
പത്മശ്രീ ഡോക്ടർ കെ രാഘവൻ മാസ്റ്റർ ഈണങ്ങളുടെ രാജശില്പി എന്ന പുസ്തകം രചിച്ച മുകുന്ദൻ മഠത്തിലിനെ ചടങ്ങിൽ ആദരിക്കും. ഡിസംബർ രണ്ടിന് രാവിലെ എട്ട് മണിക്ക് സെന്റിനറി പാർക്കിലെ രാഘവൻ മാസ്റ്റർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. വാർത്താ സമ്മേളനത്തിൽ മമ്പറം ദിവാകരൻ, K P Muraleedharan, C N Murali, P P Sudesh എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.